ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റിയാദു സ്വാലിഹീൻ ഇരുന്നൂറ്റി പതിനാലാമത്തെ അധ്യായം, ബാബു ഫളിലി ഖിയാമി ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്റിൽ ആരാധന നിർവഹിക്കുന്നതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് പറയുന്ന അധ്യായമാണ്. വബയാനി അർജ ലയാലീഹ, ലൈലത്തുൽ ഖദ്ർ ഏത് രാത്രിയിലാണ് ഏറ്റവും പ്രതീക്ഷയുള്ളത് എന്നതിനെ വിശദീകരിക്കുന്നതുമായ അധ്യായമാണ്. ആദ്യമായി ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹിമഹുല്ല ഈ അധ്യായത്തിൽ കൊണ്ടുവരുന്നത് സൂറത്തുൽ ഖദർ ആണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഇന്നാ തീർച്ചയായും നാം, അൻസൽനാഹു പരിശുദ്ധ ഖുർആനിനെ ഇറക്കി, ഫീ ലൈലത്തിൽ ഖദ്ർ ഖദ്റിൻ്റെ രാത്രിയിൽ. ഖദ്ർ എന്ന് പറഞ്ഞാൽ പല അർത്ഥങ്ങളും മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഖദ്റിന് ശ്രേഷ്ഠത എന്ന് അർത്ഥമുണ്ട്. അപ്പോൾ ശ്രേഷ്ഠതയുടെ രാത്രിയിൽ അല്ലെങ്കിൽ മഹത്വമുള്ള രാത്രിയിൽ പരിശുദ്ധ ഖുർആനിനെ നാം അവതരിപ്പിച്ചു. ശ്രേഷ്ഠമുള്ള രാത്രി എന്ന് പേര് വരാൻ കാരണം ആ രാത്രിയിൽ ആരെങ്കിലും ഇബാദത്ത് ചെയ്താൽ ആ ഇബാദത്ത് ചെയ്യുന്നവനും ഒരു ശ്രേഷ്ഠതയുണ്ട്, ആ ചെയ്യുന്ന ഇബാദത്തിനും ഒരു ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ വലിയ മഹത്വമുള്ള സമയമാണത്. ഖദറിൻ്റെ മറ്റൊരു അർത്ഥം നിർണയിക്കുക എന്നാണ്. അപ്പോൾ നിർണയത്തിൻ്റെ രാത്രി എന്നും ലൈലത്തുൽ ഖദറിന് അർത്ഥമുണ്ട്. അതായത് ഒരു വർഷത്തേക്കുള്ള, ഈ വർഷം മുതൽ അടുത്ത വർഷം വരെയുള്ള മഴ, ഭക്ഷണം, അതുപോലെ മരണം, ജീവിതം പോലെയുള്ള എല്ലാ കാര്യങ്ങളെയും അല്ലാഹു തആല നിർണയിക്കുന്നത് ഈ രാത്രിയിലാണ്. അള്ളാഹുവിൻ്റെ നിർണയങ്ങളെല്ലാം നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു തആല ഓരോ വിധിവിലക്കുകളെയും ഓരോ കാര്യങ്ങളെയും നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്നു, ഇളുഹാറു തിൽക്കൽ ലൈലത്തി അൽ മഖാദീറ ലിൽ മലായികത്തി ഫീ തിൽക്കൽ ലൈലത്തി. അല്ലാഹു തആല ആ രാത്രിയിൽ എല്ലാ നിർണയിച്ച കാര്യങ്ങളെ മലക്കുകളിലേക്ക് കാണിച്ചു കൊടുക്കുന്നത് പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ്. നേരത്തെ എല്ലാ വിധിവിലക്കുകളും എല്ലാ കാര്യങ്ങളും നിർണയിച്ചിട്ടുണ്ട് അള്ളാഹു. അത് മലക്കുകൾക്ക് അറിയിച്ചു കൊടുക്കുന്നത് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് എന്നാണ് ഇതിന്റെ അർത്ഥം.
ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അതിനെ വിശദീകരിക്കുന്നതായി കാണാം. അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിനെ മൊത്തത്തിൽ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തിലുള്ള ബൈത്തുൽ ഇസ്സ എന്ന സ്ഥലത്തേക്ക് അവതരിപ്പിച്ചു. പിന്നീട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ സന്ദർഭങ്ങളിലും പരിശുദ്ധ ഖുർആനിനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അവതരിപ്പിക്കുകയും ചെയ്തു. മഹാനരായ ഹുസൈൻ ബിനുൽ ഫളിൽ റളിയല്ലാഹു അൻഹുവിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. എന്താണ് ചോദ്യം? ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ അല്ലാഹു തആല എല്ലാ കാര്യങ്ങളെയും നിർണയിച്ചിട്ടുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളെയും തീരുമാനിച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് ബഹുമാനപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി, സൗഖുൽ മഖാദീരില്ലത്തി ഖലഖഹ ഇലൽ മവാഖീതി. അല്ലാഹു തആല നേരത്തെ നിർണയിച്ച നിശ്ചയിച്ചു വെച്ച ആ ഖദറുകളെ അതിൻ്റെ സ്ഥാനത്തേക്ക്, അതിൻ്റെ സമയത്തിലേക്ക് ഇറക്കുക, കൊണ്ടുവരിക, ഇതിനാണ് ഇതാണ് ഇവിടെ ഉദ്ദേശം. അതുപോലെ തന്നെ വതൻഫീദുൽ ഖളാഇൽ മുഖദ്ദരി, നേരത്തെ നിർണയിച്ച ആ ഖളാഇനെ, അള്ളാഹുവിൻ്റെ ആ വിധിയെ നടപ്പിലാക്കുന്ന രാത്രി എന്നാണ് ലൈലത്തുൽ ഖദറിൻ്റെ അർത്ഥമെന്ന് ബഹുമാനപ്പെട്ട ഹുസൈൻ ഇബ്നുൽ ഫളിൽ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ലൈലത്തുൽ ഖദറിൻ്റെ മറ്റൊരു അർത്ഥം ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ലീഖി, ഞെരുക്കത്തിൻ്റെ രാത്രി എന്നാണ്. എന്താണ് ഞെരുക്കത്തിൻ്റെ രാത്രി എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം? ഫഇന്നൽ അർള തളീഖു അനിൽ മലായിക, കാരണം ആ രാത്രിയിൽ മലക്കുകളെ കൊണ്ട് ഭൂമി മുഴുവനും നിറയുന്നതാണ്, അവരെ കൊണ്ട് ഞെരുങ്ങുന്നതാണ്. അതുകൊണ്ട് ഞെരുക്കത്തിൻ്റെ രാത്രി എന്നും ലൈലത്തുൽ ഖദറിന് അർത്ഥമുണ്ട്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ. വമാ അദ്റാക, നബിയെ അങ്ങയെ അറിയിച്ചത് എന്താണ്? മാ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ എന്താണ് എന്ന് അങ്ങയെ അറിയിച്ച കാര്യം എന്താണ്? ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. ലൈലത്തുൽ ഖദർ എന്ന് പറഞ്ഞാൽ ആയിരം മാസത്തേക്കാളും ഉത്തമമായ ഒരു രാവാണ്. ഈ രാത്രിയിൽ ചെയ്യുന്ന ആരാധന അത് ലൈലത്തുൽ ഖദറില്ലാത്ത ആയിരം മാസത്തിലുള്ള ആരാധനയെക്കാളും ഉത്തമമായതാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ. തനസ്സലുൽ മലായികത്തു, മലക്കുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കും. വറൂഹു, റൂഹും ഇറങ്ങും. ഫീഹാ, ആ ലൈലത്തുൽ ഖദറിൽ. ഇവിടെ മലക്കുകൾ ഇറങ്ങും എന്ന് പറഞ്ഞതിന് ശേഷം റൂഹും ഇറങ്ങും എന്ന് വിശദീകരിച്ചിട്ടുണ്ട്.
എന്താണ് റൂഹ് കൊണ്ടുള്ള ഉദ്ദേശമെന്ന് മഹാന്മാർ വിശദീകരിക്കുന്നു. അത് മലക്കുൻ അലീമുൻ, വലിയൊരു മലക്കിൻ്റെ പേരാണ് റൂഹ് എന്നുള്ളത്. മറ്റൊരു അഭിപ്രായം ത്വാഇഫത്തും മിനൽ മലായിക്കത്തി, മലക്കുകളിൽപ്പെട്ട മറ്റൊരു കൂട്ടം ആളുകൾ തന്നെയാണ്. എന്നാൽ ആ മലക്കുകളെ ഈ രാത്രിയിൽ മാത്രമേ മറ്റു മലക്കുകൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ മാത്രമേ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു കൂട്ടം പ്രത്യേക മലക്കുകളാണ് റൂഹ് എന്ന് പറഞ്ഞാൽ. മറ്റൊരു വ്യാഖ്യാനം പണ്ഡിതന്മാർ കൊടുക്കുന്നത് ഖൽഖും മിൻ ഖൽഖില്ലാഹി, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്. അവർ മലക്കുകളോ മനുഷ്യരോ അല്ല, മറ്റൊരു തരം സൃഷ്ടികളാണ്. അവർ ഭക്ഷണം കഴിക്കുകയും വസ്ത്രം ധരിക്കുകയൊക്കെ ചെയ്യുന്ന അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. മറ്റൊരർത്ഥം ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. റൂഹ് എന്ന് പറഞ്ഞാൽ ഈസാ നബി അലൈഹിസ്സലാമിനെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈസാ നബി അലൈഹിസ്സലാം അന്ന് രാത്രി ഇറങ്ങി വരും, മലക്കുകളോടൊപ്പം ഇറങ്ങി വരുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നതെന്ന് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നു. ബഹുമാനപ്പെട്ട അബൂ നജീഹ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് റൂഹ് എന്ന് പറഞ്ഞാൽ ഹുമുൽ ഹഫളത്തു വൽ കിറാമുൽ കാത്തിബൂൻ, ഹഫളത്തുകളായ മലക്കുകളാണ്. നന്മകളെ എഴുതി വെക്കുന്ന ഒരു കൂട്ടം മലക്കുകളാണ് ഇവിടെ റൂഹ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശം. വലതുവശത്തുള്ള ആ മലക്കുകൾ നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ രേഖപ്പെടുത്തി വെക്കും. ഇടതുവശത്തുള്ള മലക്കുകളോ മോശമായ കാര്യങ്ങളെ മനുഷ്യൻ ഉപേക്ഷിക്കുകയാണെങ്കിൽ ആ കാര്യങ്ങളെ അവർ രേഖപ്പെടുത്തി വെക്കും. അങ്ങനെയുള്ള ഒരു കൂട്ടം മലക്കുകളാണ് റൂഹ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും പ്രബലമായ അഭിപ്രായം റൂഹ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആണ് എന്നാണ്. മലക്കുകളിൽപ്പെട്ടയാൾ തന്നെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. പക്ഷേ ജിബ്രീൽ അലൈഹിസ്സലാമിനെ എടുത്തു പറഞ്ഞത് മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്ഥാനമുള്ള മലക്കാണ് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം. അതുകൊണ്ട് അവിടുത്തെ ഷെറഫ് ഉള്ളതുകൊണ്ടാണ് ജിബ്രീലും ഇറങ്ങുമെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഈ രാത്രിയിൽ മലക്കുകളെ കൊണ്ട് ഭൂമി മുഴുവനും നിറയുന്നതാണ്. എന്നാൽ ചില സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. ഒന്ന് ഏതാണ്? കനീസത്ത്, ചർച്ചുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയില്ല. മറ്റൊന്ന് ബൈത്തുനാരിൻ, മജൂസികളുടെ അഗ്നിയെ പൂജിക്കുന്ന ആ സ്ഥലത്തേക്കും മലക്കുകൾ ഇറങ്ങുകയില്ല. ഔ വസനിൻ, അല്ലെങ്കിൽ വിഗ്രഹത്തെ ആരാധിക്കുന്ന സ്ഥലങ്ങൾ, അവിടേക്കും മലക്കുകൾ ഇറങ്ങുകയില്ല. മറ്റൊരു സ്ഥലം ഔ മൗളിഉൻ ഫീഹിൻ നജാസത്തു, നജസ്സുകൾ ഉള്ള സ്ഥലത്തേക്കും മലക്കുകൾ ഇറങ്ങുകയില്ല. അവി സുക്രാനു, അല്ലെങ്കിൽ ലഹരി ബാധിച്ചവന്റെ വീട്, ആ വീട്ടിലേക്കും മലക്കുകൾ പ്രവേശിക്കുകയില്ല. അവിൽ ജർസു, അല്ലെങ്കിൽ മണി ഉള്ള വീട്, ആ വീട്ടിലേക്കും മലക്കുകൾ പ്രവേശിക്കുകയില്ല. ആ രാത്രിയിൽ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഅ്മിനീങ്ങളായ എല്ലാവരെയും മുസാഫഹത്ത് ചെയ്യുന്നതാണ്.
ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മുസാഫഹത്ത് കിട്ടിയാൽ അതിൻ്റെ അടയാളം മഹാന്മാർ വിശദീകരിക്കുന്നു. ഫമൻ ഇഖ്ശഅറ ജിൽദുഹു, ആർക്കെങ്കിലും രോമാഞ്ചമുണ്ടായാൽ, അവൻ്റെ തൊലിക്കൊരു വിറയലുണ്ടായാൽ, വറക്ക ഖൽബുഹു, അതുപോലെ അവൻ്റെ ഹൃദയം ലോലമാകുകയും ചെയ്താൽ, വദമഅത് ഐനാഹു, കണ്ണുകൾ നിറയുകയും ചെയ്താൽ, ഫമിൻ അസരി മുസാഫഹത്തിഹി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവനെ മുസാഫഹത്ത് ചെയ്തിട്ടുണ്ട് എന്നതിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണ് ഈ കാര്യങ്ങളെല്ലാം. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ബിഇദ്നി റബ്ബിഹിം, മലക്കുകൾ ഇറങ്ങുന്നത് അവരുടെ റബ്ബിൻ്റെ സമ്മതപ്രകാരമാണ്. അഥവാ അന്ന് രാത്രിയിൽ നമ്മെ ദർശിക്കാൻ, നമ്മളെ കാണാൻ മലക്കുകൾ വല്ലാതെ ആഗ്രഹിക്കും. അങ്ങനെ അവർ അള്ളാഹുവിനോട് സമ്മതം ചോദിക്കും. ആ രാത്രിയിൽ അള്ളാഹു തആല മലക്കുകൾക്ക് സമ്മതം കൊടുക്കും. ആ സമ്മതപ്രകാരമാണ് മലക്കുകൾ ഇറങ്ങി വരുന്നത്. മിൻ കുല്ലി അംറിൻ, എല്ലാ നിർണയിക്കപ്പെട്ട കാര്യങ്ങളുടെയും കാരണത്തിന് വേണ്ടിയാണ് മലക്കുകൾ ഇറങ്ങി വരുന്നത്. സലാമുൻ ഹിയ, ആ രാത്രിയിൽ രക്ഷ മാത്രമേയുള്ളൂ, ഷർറുകളൊന്നുമില്ല. ഇതിനെ ബഹുമാനപ്പെട്ട മുജാഹിദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. അന്ന ലൈലത്തുൽ ഖദ്രി സാലിമത്തുൻ ലാ യസ്തതീഉ ശൈത്വാനു അൻ യഅമല ഫീഹാ. ലൈലത്തുൽ ഖദ്ർ എന്നത് രക്ഷപ്പെട്ട ഒരു രാവാണ്. ലാ യസ്തതീഉ ശൈത്വാനു അൻ യഅമല ഫീഹാ, ആ രാത്രിയിൽ പണിയെടുക്കാൻ ശൈത്വാന്മാർക്ക് കഴിയുകയില്ല. ആ രൂപത്തിൽ ശൈത്വാനിൻ്റെ ഷർറിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു രാവാണ് പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ. സലാം എന്നതിന് മറ്റും ചില വ്യാഖ്യാനങ്ങൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, സലാമുൻ ഹിയ എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ അത് ഫജ്ർ സ്വാദിഖ് വരെ, സുബഹിയുടെ സമയം പ്രവേശിക്കുന്നത് വരെ സലാമാണ് എന്ന് പറഞ്ഞാൽ മലക്കുകൾ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് സലാം പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. മലക്കുകൾ മുഅ്മിനീങ്ങളായ ആളുകൾക്കെല്ലാം ഇങ്ങനെ സലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു രാത്രി. മലക്കുകളുടെ സലാം എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായ സലാമല്ല. ഏഴ് മലക്കുകൾ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സലാം പറഞ്ഞപ്പോൾ അവിടുന്നുണ്ടായ സന്തോഷം എത്രയാണ്! ഈ ലോകത്തെ അധികാരം കിട്ടുന്നതിനേക്കാളും വലിയ സന്തോഷമായിരുന്നു ഏഴ് മലക്കുകൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് സലാം പറഞ്ഞപ്പോൾ അവിടുന്നുണ്ടായിരുന്നത് എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകുന്ന നമുക്ക് എത്രയോ മലക്കുകളാണ് സലാം പറയുന്നത്. ഏഴ് മലക്കാണോ, എഴുപത് മലക്കാണോ, എത്രയോ കോടിക്കണക്കിന് മലക്കുകളാണ് ഈ ലോകത്തേക്ക് ഇറങ്ങി വരുന്നത്. അവരെല്ലാവരും ഇങ്ങനെ സലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഫജ്ർ സ്വാദിഖ് വെളിവാകുന്നത് വരെ നീണ്ടു നിൽക്കുമ്പോൾ ആ സലാമിൻ്റെ പവിത്രത എത്രയാണ് എന്ന് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
മുത്തുനബിയുടെ സമുദായത്തിൻ്റെ ആ പ്രത്യേകത കൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ലൈലത്തുൽ ഖദ്ർ എന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമാകുന്ന നമുക്ക് അല്ലാഹു തആല ഓശാരമായി തന്ന അനുഗ്രഹമാണ്, പ്രത്യേകതയാണ്. സലാമിൻ്റെ മറ്റൊരു വിശദീകരണം സലാമും മിനശ് ശുറൂരി വൽ ആഫാത്ത്, എല്ലാ ആഫത്ത് ഷർറുകളിൽ നിന്നുള്ള രക്ഷയാണ് ആ രാത്രി എന്നാണ് അർത്ഥം. മറ്റൊരർത്ഥം ബഹുമാനപ്പെട്ട അബൂ മുസ്ലിം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്ർ അന്ന് വലിയ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നതിൽ നിന്ന് രക്ഷപ്പെട്ട രാത്രിയാണ്. അതുപോലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളിൽ നിന്ന് രക്ഷയുള്ള ഒരു രാത്രിയാണ്. വസ്സവാഇഖി, അതുപോലെ ഇടി ഉണ്ടാകുക പോലെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട ഒരു രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ. ഹത്താ മത്ലഉൽ ഫജ്ർ, ഫജ്ർ വെളിവാകുന്ന സമയം വരെ മലക്കുകൾ ഇബാദത്തിലായി കഴിയുന്ന മുഅ്മിനീങ്ങൾക്ക് സലാം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനാണിങ്ങനെ കൂട്ടം കൂട്ടമായി മലക്കുകൾ ആ രാത്രിയിൽ ഈ ഭൂമിലോകത്തേക്ക് വരുന്നത്? അതിന് ധാരാളം ഗുണങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. മനുഷ്യരുടെ ആരാധന കാണാൻ, അവർ ആരാധനയിൽ എത്രത്തോളം പരിശ്രമിക്കുന്നു എന്ന് കാണാനാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന ആരാധനകൾ അതിന് കൂടുതൽ പ്രതിഫലമുള്ളതാകാൻ വേണ്ടിയാണ് അല്ലാഹു തആല ആ രാത്രിയിൽ ഇത്രത്തോളം മലക്കുകളെ ഈ ഭൂമിലോകത്തേക്ക് ഇറക്കിവിടുന്നത്. ഇമാം റാസി റളിയല്ലാഹു തആല അൻഹു വിശദീകരിക്കുന്ന മറ്റൊരു കാര്യം ഇങ്ങനെയാണ്. മലക്കുകൾ അന്ന് രാത്രി ഇങ്ങനെ ധാരാളമായി കൂട്ടം കൂട്ടമായി ഈ ലോകത്തേക്ക് ഇറങ്ങി വരുന്നതിൻ്റെ ഒരു രഹസ്യം, ആകാശലോകത്ത് കാണാൻ കഴിയാത്ത ചില ആരാധനകൾ ഭൂമി ലോകത്ത് നടക്കുന്നുണ്ട്. ആ ആരാധനകളെ കാണാൻ വേണ്ടിയാണ് മലായിക്കത്തെ കിറാം ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് കൂട്ടം കൂട്ടമായി ഇറങ്ങുന്നത്. എന്താണ് ആകാശലോകത്തില്ലാത്ത ഭൂമിയിൽ മാത്രം നിർവഹിക്കപ്പെടുന്ന ആരാധന? അന്നൽ അഗ്നിയാ യജീഊന ബിത്വആമി മിൻ ബുയൂതിഹിം, പണക്കാരായ ആളുകൾ ഭക്ഷണവുമായി അവർ വീടുകളിൽ നിന്ന് വരുന്നു. ഫയജ്അലൂനഹു ളിയാഫത്തൻ ലിൽ ഫുഖറാഇ, എന്നിട്ടത് പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നു. ഈ ഒരു ആരാധന ആകാശലോകത്തില്ല. ആകാശലോകത്തുള്ളവർ ഭക്ഷണം കഴിക്കുന്നവരല്ലല്ലോ, മലക്കുകൾക്ക് തീറ്റയും കുടിയൊന്നുമില്ലല്ലോ, അതെല്ലാം ഭൂമി ലോകത്താണ്. അപ്പോൾ മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക എന്ന ഒരു ആരാധന അത് നടക്കുന്നത് ഭൂമി ലോകത്ത് മാത്രമാണ്. അതുപോലെ ഭൂമി ലോകത്ത് മാത്രം നടക്കുന്ന മറ്റൊരു ആരാധന അന്നഹും യസ്മഊന അനീനൽ ഉസാത്തി, അള്ളാഹുവിനോട് തെറ്റ് ചെയ്തു പോയ ആളുകൾ തൗബ ചെയ്തുകൊണ്ട് തേങ്ങിക്കരയുന്ന കരച്ചില്, അത് ഒരാരാധനയാണ്. ആ കരച്ചില് കേൾക്കാൻ കൂടിയാണ് മലായിക്കത്തെ കിറാം ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നത്.
ഈ തേങ്ങിക്കരച്ചിലുകളും ആകാശലോകത്ത് കേൾക്കാൻ കഴിയുകയില്ല. കാരണം മലായിക്കത്തെ കിറാം ഒരിക്കലും പാപം ചെയ്യാത്തവരാണ്. അവർ മാസൂമീങ്ങളാണ്. മനുഷ്യരങ്ങനെയല്ല, അവർ പാപം ചെയ്യുന്നവരാണ്. പാപം ചെയ്താലോ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നവരുമാണ്. അങ്ങനെയുള്ള ആളുകളെ അള്ളാഹുവിന് വലിയ ഇഷ്ടവുമാണ്. അപ്പോൾ തൗബ ചെയ്തുകൊണ്ട് അവൻ കരയുന്ന തേങ്ങിക്കരച്ചിൽ അതൊരു ആരാധനയാണ്. അത് കേൾക്കാൻ വേണ്ടിയാണ് മലായിക്കത്തെ കിറാം ഈ ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുന്നത്. ലൈലത്തുൽ ഖദറിന് ഇത്രയേറെ പോരിശയുണ്ടെങ്കിലും അത് ഏത് രാത്രിയിലാണ് സംഭവിക്കുക എന്ന കാര്യം നമുക്ക് നിജപ്പെടുത്തി തന്നിട്ടില്ല. എല്ലാ രാത്രിയിലും ആരാധന കൊണ്ട് നിറക്കാൻ വേണ്ടിയാണ് അങ്ങനെ അത് അറിയിക്കപ്പെടാതിരുന്നത്. എന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ ഹദീസുകളിൽ വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് പല അഭിപ്രായങ്ങളും പറഞ്ഞവരുണ്ട്. ചില ആളുകൾ ഇരുപത്തി മൂന്നിനാണ് അത്, മറ്റു ചില ആളുകൾ ഇരുപത്തി ഒന്നാം രാവാണ്, ഇരുപത്തിയേഴാം രാവാണ്, ഇരുപത്തി അഞ്ചാം രാവാണ്, ഇങ്ങനെ പല അഭിപ്രായങ്ങളും ഈ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുമെല്ലാം കൂടുതൽ അവലംബിച്ചത് ഇരുപത്തിയേഴാം രാവാണ് എന്നാണ്. ഇരുപത്തിയേഴാം രാവിനാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാർ അതിന് ചില അടയാളങ്ങളും സൂറത്തുൽ ഖദറിൽ നിന്ന് തന്നെ വിശദീകരിക്കുന്നതായി കാണാം. അതിലൊന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു വിശദീകരണമാണ്. അദ്ദേഹം പറയുന്നു, ലൈലത്തുൽ ഖദർ എന്ന ആ പദത്തിൽ ഒമ്പത് അക്ഷരങ്ങളാണ് ഉള്ളത്. ഈ ലൈലത്തുൽ ഖദർ എന്ന പദം സൂറത്തുൽ ഖദറിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഒമ്പത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ് എന്ന് കിട്ടും. ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദർ സംഭവിക്കുന്നത് എന്ന് ഈ സൂറത്തിൽ തന്നെ സൂചനയുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവർ വിശദീകരിക്കുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ തന്നെ മറ്റൊരു വിശദീകരണം കാണാം. സൂറത്തുൽ ഖദറിൽ മുപ്പത് വാക്കുകളാണ് ഉള്ളത്. ഇന്ന എന്നുള്ളത് ഒരു വാക്കാണ്, അൻസൽനാഹു രണ്ടാമത്തേത്, ഫീ എന്നത് മൂന്നാമത്തേത്, ലൈലത്തി എന്നത് നാലാമത്തേത്, അൽ ഖദരി എന്നത് അഞ്ചാമത്തേത്, വമാ ആറാമത്തേത്, അദ്റാക്ക ഏഴ്, മാ എട്ട്, ലൈലത്തു ഒമ്പത്, അൽ ഖദർ പത്ത്, ലൈലത്തു പതിനൊന്ന്, അൽ ഖദരി പന്ത്രണ്ട്, ഖൈറുൻ പതിമൂന്ന്, മിൻ പതിനാല്, അൽഫി പതിനഞ്ച്, ഷഹർ പതിനാറ്, തനസ്സലു പതിനേഴ്, അൽ മലായിക്കത്തു പതിനെട്ട്, വർറൂഹു പത്തൊമ്പത്, ഫീഹാ ഇരുപത്, ബി ഇതിനി ഇരുപത്തിയൊന്ന്, റബ്ബിഹിം ഇരുപത്തിരണ്ട്, മിൻ ഇരുപത്തി മൂന്ന്, കുല്ലി ഇരുപത്തിനാല്, അംബ്രിൻ ഇരുപത്തിയഞ്ച്, സലാം ഇരുപത്തിയാറ്, ഹിയ ഇരുപത്തിയേഴ്. ഇവിടെ ഹിയ എന്നത് ഇരുപത്തിയേഴാമത്തെ പദമായിട്ടാണ് വന്നത്. ഹിയ എന്നത് സൂചിപ്പിക്കുന്നത് ലൈലത്തുൽ ഖദറിനെയാണ്.
അപ്പോൾ ലൈലത്തുൽ ഖദറിനെ സൂചിപ്പിക്കുന്ന ഹിയ എന്ന പദം ഇരുപത്തിയേഴിൽ വന്നതുകൊണ്ട് തന്നെ പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ ഇരുപത്തിയേഴിൻ്റെ രാത്രിയിലാണ് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു. ഇരുപത്തിയെട്ടാമത്തെ വാക്ക് ഹത്ത എന്നതാണ്, ഇരുപത്തിയൊമ്പത് മത്തുല എന്നതാണ്, മുപ്പതാമത്തേത് അൽ ഫജ്ർ എന്നുമാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്ന മറ്റൊരു വിശദീകരണം ഇപ്രകാരം കാണാം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഖ്യ അത് ഒറ്റ സംഖ്യകളാണ്. ആ ഒറ്റ സംഖ്യയിൽ തന്നെ അള്ളാഹു താലയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏഴ് എന്ന് പറയുന്ന സംഖ്യയാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം അള്ളാഹു താല ഏഴ് എന്ന സംഖ്യയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഏഴാകാശം, ഏഴ് ഭൂമി, അതുപോലെ തവാഫിൻ്റെ എണ്ണം ഏഴാണ്, പ്രധാനപ്പെട്ട അവയവങ്ങൾ ഏഴാണ്. അവസാനത്തെ പത്തിലാണല്ലോ നാം ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്നത്. അതിൽ തന്നെ ഏഴാമത്തെ രാവ് ഇരുപത്തിയേഴാമത്തെ രാവ് ആവാനാണ് സാധ്യതയെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ഇതെല്ലാം ഓരോ സാധ്യതകളാണ്. അതല്ലാത്ത പല ന്യായങ്ങളും തെളിവുകളും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. പല ഹദീസുകളിലും ഇരുപത്തിയഞ്ചാണ് എന്നും ഇരുപത്തിമൂന്നാണ് എന്നൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എല്ലാ അഭിപ്രായത്തെയും നാം മാനിച്ചുകൊണ്ട് ഈ അവസാനത്തെ പത്തിൽ ധാരാളമായി അമലുകൾ ചെയ്യാൻ നാം മുന്നിട്ടിറങ്ങണം. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ ഈ അവസാനത്തെ പത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം. പരിശുദ്ധമായ ലൈലത്തുൽ ഖദർ കൊണ്ട് അനുഗ്രഹിക്കപ്പെടുന്നവരിൽ അള്ളാഹു താല നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.